എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ പ്രാർത്ഥന എന്ന ആ ഒരു വിഷയത്തിൻ്റെ സെക്കൻഡ് പാർട്ടാണ് ഇന്ന് ഞാൻ സംസാരിക്കുന്നത്. അപ്പോൾ നമ്മളുടെ കുറിവാക്യം എന്താണ്? യാക്കോബിൻ്റെ ലേഖനം 5-ാം അധ്യായം അതിൻ്റെ 16-ാമത്തെ വാക്യം, നീതിമാന്റെ ശ്രദ്ധയോടുകൂടിയ പ്രാർത്ഥന ഏറെ ഫലിക്കുന്നു. അതാണ് നമ്മളുടെ കുറിവാക്യം. ഓക്കെ, അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞു എങ്ങനെ നമ്മൾ ഈ ദൈവസന്നിധിയിൽ ഇരിക്കണം എന്നുള്ളതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞു തന്നിരുന്നു അല്ലേ. ഇനി അടുത്തത് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെയാണ് എന്നുള്ളൊരു യാഥാർത്ഥ്യത്തെക്കുറിച്ചും നമ്മൾക്കൊരു എന്താ പറയുക ഒരു അവബോധമുണ്ടായിരിക്കണം. അത് ഒന്നാമത്തത് എന്താണ്, എങ്ങനെ പ്രാർത്ഥിക്കണമെന്ന് ശിഷ്യന്മാരെ യേശുക്രിസ്തു പഠിപ്പിച്ചത്? സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം മഹത്വീകരിക്കപ്പെടണമേ അല്ലേ, ഞങ്ങളുടെ പാപങ്ങളെ ഞങ്ങളോട് ക്ഷമിക്കണമേ, ഞങ്ങൾ മറ്റുള്ളവരോട് ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ പാപങ്ങളെ ഞങ്ങളോട് ക്ഷമിക്കണമേ എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കുവാനാണ് ദൈവം പഠിപ്പിച്ചത് അല്ലേ. അപ്പോൾ നമ്മൾ പ്രാർത്ഥിക്കുവാനിരിക്കുമ്പോൾ ആദ്യം എന്താ ചെയ്യേണ്ടത്? ആദ്യം നമ്മളുടെ പാവങ്ങളെയൊക്കെ ഒന്ന് ദൈവത്തോട് ഏറ്റുപറയുക. എന്നിട്ട് അതിന് നമ്മൾ ദൈവത്തോടൊരു മാപ്പ് ചോദിക്കുക. ഇനി നമ്മൾക്ക് മറ്റുള്ളവരോട് പക, വിദ്വേഷം, വെറുപ്പ്, പിണക്കമൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾക്കറിയാം പെട്ടെന്നൊന്നും, നമ്മൾ മനുഷ്യരാണ്, ഒരൊറ്റ വാക്കിൽ നമ്മൾക്ക് അതൊന്നും പെട്ടെന്ന് ക്ഷമിക്കുവാനും പെട്ടെന്ന് മറക്കുവാനും ഒന്നും നമുക്ക് പറ്റത്തില്ല. അപ്പോൾ എന്ത് ചെയ്യണം? നമ്മൾ ദൈവത്തോട് പറയണം, കർത്താവേ ഇന്നൊരു വിഷയമുണ്ട്, എനിക്ക് ആ വ്യക്തിയോട് ക്ഷമിക്കുവാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ഇന്നൊരു വിഷയമുണ്ട്, എനിക്ക് മറക്കുവാൻ പറ്റുന്നില്ല കർത്താവേ, എന്നാൽ എനിക്ക് ആഗ്രഹമുണ്ട്, അങ്ങ് എനിക്ക് അതിനുള്ളൊരു കൃപ തരണമേ എന്ന് നമ്മൾ ദൈവത്തോട് പറഞ്ഞു കഴിയുമ്പോൾ ദൈവത്തിൻ്റെ പ്രവൃത്തി അവിടെ തുടങ്ങുകയായി എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. ഓക്കെ, അപ്പോൾ ഇത് ഫസ്റ്റ് നമ്മൾ എന്ത് ചെയ്യണം? ദൈവത്തോട് നമ്മുടെ പാവങ്ങളെയൊക്കെ ഏറ്റുപറഞ്ഞ് ദൈവത്തോടൊന്ന് ക്ഷമ ചോദിക്കുവാൻ തയ്യാറാകണം. നെക്സ്റ്റ് അടുത്തത് എന്താണ്? ദൈവം ഇന്നുവരെ നമ്മളുടെ ജീവിതത്തിൽ ചെയ്ത എല്ലാ ഉപകാരങ്ങൾക്കും നമ്മളൊന്നും ദൈവത്തോട് നന്ദി പറയണം. കാരണം നമ്മൾ എന്തൊക്കെ പരിഭവങ്ങളും പരാതികളും പറഞ്ഞാലും നമ്മളുടെ ദൈവം നമ്മൾക്ക് വേണ്ടി ഒന്നും ചെയ്തില്ല എന്ന് നമ്മൾക്ക് പറയുവാൻ പറ്റുമോ? പറ്റത്തില്ല അല്ലേ. നമ്മളുടെ ദൈവം നമ്മൾക്ക് വേണ്ടി എന്തെല്ലാം അനുഗ്രഹങ്ങൾ തന്നു. എന്തിനേറെ പറയുന്നു, എല്ലാവരും പറയുന്നത് പോലെ തന്നെ നമ്മൾ ഇന്ന് ജീവനോടെ ഇരിക്കുന്നത് ദൈവത്തിൻ്റെ വലിയ കൃപയാണല്ലേ. കാരണം നമ്മളുടെ ചുറ്റുവട്ടത്തൊക്കെ നമ്മൾ എന്തോരം കഥകളാണ് കേൾക്കുന്നത്, എത്ര പേരാ രോഗികളായി നിൽക്കുന്നത്, കിടക്കുന്നത് അല്ലേ, എത്ര പേരാണ് മരണത്തിന് കീഴടങ്ങിയിരിക്കുന്നത്, എത്ര പേർക്കാണ് ആക്സിഡൻറ്റ് പറ്റുന്നത്, അങ്ങനെ പല വിഷയങ്ങളിലൂടെ എത്രയോ ആൾക്കാർ കടന്നു പോകുന്നുണ്ട്. അപ്പോൾ ഇതിനകത്തൊന്നും പെടുത്താതെ ദൈവം എന്നെ സംരക്ഷിച്ചു അല്ലേ. എന്തെങ്കിലുമൊക്കെ നമ്മൾക്ക് ദൈവത്തിന് നന്ദി പറയാനുണ്ടാകത്തില്ലേ? അപ്പോൾ ആ ഒരു നന്ദി പറഞ്ഞ് നമ്മൾ തുടങ്ങുക. കാരണം അത് ദൈവം ഒത്തിരി ആഗ്രഹിക്കുന്നുണ്ട്. നമ്മളൊരു നന്ദിയുള്ളൊരു ഹൃദയം അത് ദൈവം ഒത്തിരി ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ നെക്സ്റ്റ് എന്താണ്? ഒരു നന്ദി ദൈവത്തിന് പറയുവാൻ നമ്മൾ തയ്യാറാകുക. ഇനി അടുത്തത് നമ്മൾ എന്താണ്? പ്രാർത്ഥിക്കുവാൻ പരിശുദ്ധാത്മാവിനോട് പറയുക, പരിശുദ്ധാത്മാവേ അങ്ങ് എനിക്ക് പ്രാർത്ഥിക്കുവാനുള്ള കൃപ തരണമേ, എനിക്ക് അന്യഭാഷയിൽ ആരാധിക്കുവാൻ കൃപ തരണമേ. ഇനി അന്യഭാഷ കിട്ടിയില്ലെങ്കിൽ പേടിക്കേണ്ട, നമ്മൾക്ക് ഞാൻ പറയാറുണ്ടല്ലേ, മുൻപേ ഉള്ള വീഡിയോയിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഹല്ലേലൂയ എന്ന് പറയുന്നത് ഒരു അന്യഭാഷയാണ്. സ്വർഗത്തിലും ഭൂമിയിലൊക്കെ ആ ഒരൊറ്റ വാക്കേ ഉള്ളൂ. അതുകൊണ്ട് അതൊരു അന്യഭാഷയിൽ ആരാധിക്കുവാനും നമ്മൾക്ക് പറ്റും. ഹല്ലേലൂയ പറയുക. ഓക്കെ, ഇത് നമ്മൾക്ക് പിന്നെ പരിശുദ്ധാത്മാവ് നമ്മൾക്ക് ഗൈഡൻസ് തരുന്നത് പോലെ നമ്മൾ പ്രാർത്ഥിച്ച് തുടങ്ങുക. തുടങ്ങി തുടങ്ങി അങ്ങോട്ട് ചെന്ന് കഴിയുമ്പോൾ നമ്മളുടെ വിഷയങ്ങൾ നമ്മൾ ദൈവത്തോട് പറയുക, കർത്താവേ ഇതാണ് എൻ്റെ വിഷയം, ഇന്ന വിഷയം എനിക്കുണ്ട് എന്ന് പറഞ്ഞ് നമ്മൾ ദൈവത്തിൻ്റെ മുൻപിൽ നമ്മളുടെ വിഷയങ്ങളെ നമ്മൾ സമർപ്പിക്കുക. ഓക്കെ, നമ്മൾ സ്പെഷ്യൽ വിഷയത്തിന് വേണ്ടി സ്പെഷ്യൽ പ്രാർത്ഥന, അതിനെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഈ വിഷയങ്ങൾ ഒന്നുകിൽ നമ്മൾ ഏത് എഴുതി തന്നെ വെക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഓക്കെ, അപ്പോൾ നമ്മളത് എഴുതി വെച്ചിട്ട് വചനത്തിനകത്തുനിന്ന് നമ്മളൊരു വചനഭാഗം കണ്ടെത്തുക. എന്ന് വെച്ചാൽ നമ്മളുടെ വിഷയം ഏതാണോ അതിനനുസരിച്ചുള്ളൊരു വചനം കണ്ടെത്തി അതിനകത്ത് നമ്മൾ ആ ഒരു പേപ്പർ അങ്ങ് വെക്കുക. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം? അത് ദൈവത്തോട് പറഞ്ഞ് പ്രാർത്ഥിക്കുക. എന്നിട്ട് അതിൻ്റെ കൂടുതൽ നമ്മളുടെ ആ വിഷയവുമായി ബന്ധപ്പെട്ട, ഇപ്പം ഞാൻ പറയും രോഗസൗഖ്യമാണെങ്കിൽ എന്താണ്? ഞാൻ നിന്നെ സൗഖ്യമാക്കുന്ന യഹോവയാകുന്നു, അത് ആ ഒരു വചനം. ഓക്കെ, അത് പറഞ്ഞ് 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 നമ്മൾ ഈ വിഷയത്തിനോട് ചേർത്ത് കർത്താവെ അങ്ങയുടെ സൗഖ്യം എന്നിൽ വ്യാപരിക്കട്ടെ, അങ്ങയുടെ വചനം പറയുന്നു ഞാൻ നിന്നെ സൗഖ്യമാക്കുന്ന യഹോവയാകുന്നു എന്നുള്ള ദൈവത്തിൻ്റെ വചനം എന്നിൽ ക്രിയ ചെയ്യട്ടെ കർത്താവെ, എൻ്റെ ശരീരത്തിൽ അത് ക്രിയ ചെയ്യട്ടെ കർത്താവെ എന്ന് പറഞ്ഞ് നമ്മൾ പ്രാർത്ഥിക്കുക. വചനം റിപ്പീറ്റഡായിട്ട് പറയുക. അതുപോലെ നമ്മളുടെ ഏതൊക്കെ വിഷയങ്ങളാണ് അതിനോടൊക്കെ ചേർത്തുള്ള വചനങ്ങൾ കണ്ടെത്തി അത് നമ്മൾ റിപ്പീറ്റഡായിട്ട് പറഞ്ഞ് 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 നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. പിന്നെ നമ്മൾ ഏകാഗ്രതയോടെ പ്രാർത്ഥിച്ചു തുടങ്ങുമ്പോൾ ദൈവം പിന്നെ നമ്മളെ വേറെ തലത്തിലേക്ക് കടത്തിക്കോളും. പിന്നെ ദൈവം അത് ഏറ്റെടുത്തോളും. ഈ രീതിയിൽ നമ്മളൊന്ന് ഇരിക്കുവാനായിട്ട് തയ്യാറാകുക. അപ്പോൾ ആദ്യം എന്താണ്? നമ്മളുടെ പാപങ്ങളെ നമ്മൾ ഏറ്റുപറയണം. അത് നമ്മൾ ഓരോ ദിവസവും പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ മറക്കരുത്. കാരണം നമ്മൾ മനുഷ്യരാണ്, നമ്മൾ പാപങ്ങൾ ചെയ്യുന്നവരാണ് അല്ലേ? നമ്മളുടെ കണ്ണുകൊണ്ടോ വാക്കുകൊണ്ടോ നോട്ടം കൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ഒക്കെ നമ്മൾ പാപങ്ങൾ ചെയ്യുന്നവരാണ്. അതുകൊണ്ട് അത് ഏറ്റു പറയണം. കാരണം ഏറ്റു പറഞ്ഞ് ഉപേക്ഷിക്കുവാൻ നമ്മൾ തയ്യാറായി കഴിയുമ്പോഴേ ദൈവത്തിൻ്റെ കരുണ നമ്മളുടെ മേൽ വീഴത്തുള്ളൂ. ആ ഒരു കരുണ വീണാൽ മാത്രമേ നമ്മളുടെ പിന്നീടുള്ള പ്രാർത്ഥനകൾക്ക് ദൈവം മറുപടി തരത്തുള്ളൂ എന്നുള്ളൊരു യാഥാർത്ഥ്യം തിരിച്ചറിയുക. അതുകൊണ്ട് പാപങ്ങൾ നമ്മൾ ഏറ്റുപറയണം. അല്ലാതെ ചുമ്മാ നമ്മളിങ്ങനെ ഓ കർത്താവേ വന്നു പോയ പാപങ്ങളെല്ലാം ക്ഷമിക്കണമേ അങ്ങനെയല്ല. നമ്മൾക്കറിയാം നമ്മൾ ചെയ്തത് ഏതൊക്കെയാണെന്നല്ലേ, പാപങ്ങൾ ഏതൊക്കെയാണെന്ന് നമ്മൾക്കറിയാം. അത് നമ്മൾ എണ്ണി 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 അങ്ങ് ഏറ്റു പറഞ്ഞോളുക. കാരണം കുറച്ച് സമയമെടുക്കണം, ചെയ്തു പോയ പാപങ്ങളല്ലേ. അതുകൊണ്ട് അത് എണ്ണി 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 പറയുക. പിന്നെ ചിലതൊക്കെ നമ്മൾക്ക് അറിയാതെ പോയതുണ്ടാകും, നമ്മൾ മറന്നു പോയതുണ്ടാകും. അതൊക്കെ അങ്ങ് പറയുക, കർത്താവെ ഞാൻ ഏറ്റു പറയാതെ കിടക്കുന്നത്, മറഞ്ഞു കിടക്കുന്നത്, മറന്നു പോയതൊക്കെ ദൈവമേ അങ്ങ് ക്ഷമിക്കണമേ എന്നും കൂടെ നമ്മൾ പറഞ്ഞ് നമ്മൾ പ്രാർത്ഥിക്കുക. അപ്പോൾ അവിടെയുമുണ്ട് വചനം കേട്ടോ. അവൻ്റെ പുത്രനായ യേശുവിൻ്റെ രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്ന കർത്താവെ അങ്ങയുടെ ആ വചനത്താൽ എന്നെ ഒന്ന് ശുദ്ധീകരിക്കണമേ, അങ്ങയുടെ ആ തിരു രക്തത്താൽ എന്നെ ഒന്ന് ശുദ്ധീകരിക്കണമേ എന്നൊക്കെ പറഞ്ഞ് നമ്മളങ്ങ് പ്രാർത്ഥിക്കുക. അത് കഴിഞ്ഞിട്ട് നന്ദി പറയുക. ഓക്കെ, അത് കഴിഞ്ഞ് നന്ദി പറഞ്ഞു കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ എന്താണ് പരിശുദ്ധാത്മാവിനോട് പറയുക, പരിശുദ്ധാത്മാവെ പ്രാർത്ഥനയുടെ ആഴങ്ങളിലേക്ക് ഇറക്കണമേ. പിന്നെ പരിശുദ്ധാത്മാവ് തരുന്ന ഗൈഡൻസിനനുസരിച്ച് നീങ്ങുക. അത് കഴിഞ്ഞിട്ട് എന്താണ് നമ്മളുടെ ആവശ്യങ്ങൾ പറയുക. വചനത്തോട് ചേർത്ത് വചനം പറഞ്ഞ് ആവശ്യങ്ങൾ ദൈവസന്നിധിയിൽ സമർപ്പിക്കുക. ഇതൊക്കെ നമ്മൾ ചെയ്തു കഴിയുമ്പോൾ നിങ്ങളൊന്ന് മനസ്സിലാക്കിക്കോ, നിങ്ങൾ എന്നാണോ ഇത് തുടങ്ങുന്നത് അന്ന് തൊട്ട് നിങ്ങൾ പ്രാർത്ഥിച്ച് തുടങ്ങിക്കോ. ഒരു 30 ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ ഏത് വിഷയങ്ങൾക്കാണെങ്കിലും ദൈവം മറുപടി തരിക തന്നെ ചെയ്യും. ഓർക്കണം കേട്ടോ, നമ്മൾ ചോദിക്കുന്നത് എന്താണെന്ന് വ്യക്തമായിട്ട് ദൈവഹിതമനുസരിച്ചാണോ ചോദിക്കുന്നതെന്നും കൂടെ നമ്മളൊന്ന് വിലയിരുത്തണം. ചുമ്മാ വേണ്ടാത്തതൊക്കെ ചോദിച്ചിട്ട് എനിക്ക് കിട്ടിയില്ലെന്നും പറഞ്ഞുകൊണ്ട് വന്നിട്ട് ആരും കമൻ്റ് ഇടരുത്. നമ്മൾ ദൈവഹിതത്തിനനുസരിച്ച് വേണം നമ്മൾ ചോദിക്കുക. നമ്മളുടെ ആവശ്യങ്ങൾ നമ്മൾക്ക് നിറവേറ്റി തരണമെന്ന് നമ്മളുടെ ദൈവത്തിന് അറിയാം. അതുകൊണ്ട് ആവശ്യങ്ങൾ നിറവേറ്റി തരും. പിന്നെ എന്താണ്, ഞാൻ അമേരിക്കൻ പ്രസിഡൻ്റ് ആകണേ കർത്താവേ, അമേരിക്കൻ പ്രസിഡൻ്റ് ആകണേ എന്ന് പറഞ്ഞിട്ട് 30 ദിവസം കഴിഞ്ഞ് വന്നിട്ട് ഞാൻ അമേരിക്കൻ പ്രസിഡൻ്റ് ആയില്ല സിസ്റ്റർ എന്ന് പറയരുത്.
അതല്ല ഞാൻ പറഞ്ഞത്, നമ്മളുടെ ആവശ്യങ്ങൾ. ഓക്കെ, അപ്പോൾ എന്താ പറയുക, നമ്മളുടെ എന്താണോ അത് നമ്മൾ ദൈവസന്നിധിയിൽ പറയുക. ഇതുപോലെ നമ്മളൊന്ന് പ്രാർത്ഥിച്ച് നോക്കുകയും 30 ദിവസത്തിനുള്ളിൽ നമ്മളുടെ ആ ഒരു പ്രധാനപ്പെട്ട വിഷയങ്ങൾക്കൊക്കെ ദൈവം മറുപടി തരും. അതുകൊണ്ട് ആ സഹോദരിയോടൊക്കെയാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ കുഞ്ഞുനാൾ തൊട്ട് ഞാൻ കഷ്ടം അനുഭവിക്കുകയായിരുന്നു എന്ന് പറഞ്ഞില്ലേ, നമ്മൾ ഇന്നുവരെ പ്രാർത്ഥിച്ചത് ശരിയായില്ല എന്നൊന്നുമല്ല ഞാൻ പറയുന്നത്. നമ്മളൊന്ന് മാറ്റി നോക്കിക്കേ, നമ്മളുടെ ഇന്നുവരെ കുറേ നമ്മൾ പ്രാർത്ഥിച്ചിട്ട് ഒരു വിഷയത്തിന് നമ്മൾക്ക് മറുപടി കിട്ടിയില്ലെങ്കിൽ നമ്മൾ ഒന്ന് മനസ്സിലാക്കണം, നമ്മൾ ഒന്ന് ദൈവത്തിൻ്റെ ഹിതപ്രകാരമായിരിക്കുകയല്ല ചോദിക്കുന്നത്. രണ്ട്, നമ്മളുടെ ജീവിതം ദൈവത്തിൻ്റെ ഹിതപ്രകാരമാണോ എന്ന് നമ്മൾ ശോധന ചെയ്യണം. രണ്ട്. ഓക്കെ, മൂന്നാമത്തത് എന്താണ്? മൂന്നാമത്തത് നമ്മളുടെ പ്രാർത്ഥനയുടെ ലെവല് നമ്മളൊന്ന് മാറ്റി നോക്കണം. എന്ന് വെച്ചാൽ നമ്മൾ അല്ലേ, നമ്മൾ ചെറുപ്പക്കാർ പറയുന്ന പോലെ ഒന്ന് മാറ്റി പിടിക്കാൻ തയ്യാറാകണം. ഓക്കെ, അങ്ങനെ തയ്യാറായി കഴിയുമ്പോൾ ദൈവം എന്താണ് നമ്മളുടെ ജീവിതത്തിലെ അത്ഭുതങ്ങളെ ചെയ്യും. കാരണം ദൈവം നമ്മളെ വിളിച്ചിറക്കിയിട്ട് ചുമ്മാ നമ്മളെ പറ്റിക്കുന്ന ദൈവമാണോ? നാട്ടുകാർ നമ്മളെ പറ്റിക്കും, വീട്ടുകാർ നമ്മളെ പറ്റിക്കും, എന്താ പറയുക, നമ്മുടെ നേതാക്കന്മാർ പറ്റിക്കും, നമ്മുടെ രാഷ്ട്രീയ പ്രവർത്തകരോ ഗവൺമെൻറ്റോ ആരുമാകട്ടെ അവരൊക്കെ നമ്മളെ പറ്റിക്കും. എന്നാൽ നമ്മളുടെ ദൈവം നമ്മളെ പറ്റിക്കത്തില്ല. ആ ഒരു ഉറപ്പാണ് നമ്മൾക്കുള്ളത്. അതുകൊണ്ട് നമ്മളുടെ ദൈവം എന്താണ്? നമ്മളെ പറ്റിക്കുന്ന ദൈവമല്ല. നമ്മൾക്ക് തരാം തരാമെന്ന് പറഞ്ഞിട്ട് നമ്മളെ ബുദ്ധിമുട്ടിക്കുന്ന ദൈവമല്ല. തരാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദൈവത്തിൻ്റെ വാക്ക് ഉവ്വ് ഉവ്വ് എന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഇല്ല എങ്കിൽ അത് കറക്റ്റായിട്ട് ദൈവം ഇല്ല എന്ന് പറഞ്ഞിരിക്കും. എന്നാൽ ചില വിഷയങ്ങൾ ഞാൻ അത് തരത്തില്ല, അല്ലേ, ചിലതൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ട്, ചില വിഷയങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചിലത് നമ്മൾ പ്രാർത്ഥിക്കരുതാത്ത വിഷയങ്ങളുണ്ടാകും. അതൊക്കെ ദൈവം ഇടപെടുന്നത് പോലെ നമ്മൾ മുൻപോട്ട് പോകുവാനായിട്ട് നമ്മൾ തയ്യാറാകുക. അപ്പോൾ അതുകൊണ്ട് ദൈവത്തിൻ്റെ ഹിതപ്രകാരം നമ്മൾ പ്രാർത്ഥിക്കുവാൻ തയ്യാറാകുക. ദൈവത്തിൻ്റെ ഹിതപ്രകാരമുള്ള ആവശ്യങ്ങളായിരിക്കണം നമ്മൾ ദൈവത്തോട് ചോദിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഒത്തിരി അല്ലേ, ദൈവത്തിൻ്റെ വചനം പറയുന്നത് പോലെ മോഹം, ഒത്തിരി മോഹങ്ങൾക്ക് വേണ്ടിയൊന്നും പ്രാർത്ഥിക്കരുത്. അതൊക്കെ കിട്ടുമോ കിട്ടിയല്ലയോ എന്നൊന്നും എനിക്കറിഞ്ഞുകൂടാ, അതിനകത്തൊന്നും എനിക്ക് ഉറപ്പില്ല. പക്ഷേ നമ്മളുടെ ആവശ്യങ്ങൾക്ക് ഒരു മക്കൾക്ക് എന്താണ് വേണ്ടതെന്ന് അപ്പനറിയാം. ആ അപ്പൻ അത് തരുവാൻ തയ്യാറാണ്. അത് അപ്പൻ്റെ ഹിതപ്രകാരം തന്നെ നമ്മൾ മുൻപോട്ട് പോകുവാൻ നമ്മൾ തയ്യാറാകുക. ആ ഒരു ഹിതപ്രകാരം നമ്മൾ പ്രാർത്ഥിക്കുക. അപ്പോൾ ഇങ്ങനെ പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ നമ്മൾക്ക് വിടുതൽ ഉറപ്പായിട്ടും ദൈവം തരുമെന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. കാരണം ദൈവം നമ്മളെ പറ്റിക്കുന്ന ദൈവമല്ല. നമ്മൾക്ക് വിശ്വസിക്കാൻ, ഈ ലോകത്ത് നമ്മൾക്ക് വിശ്വസിക്കാൻ പറ്റുന്ന ഒരൊറ്റ ആളേ ഉള്ളൂ. അതാരാണ്? നമ്മൾ ആരാധിക്കുന്ന ദൈവമാണ്. കാരണം ബാക്കിയുള്ളവരൊക്കെ സാഹചര്യങ്ങൾക്കനുസരിച്ച് വാക്ക് മാറും. ഈവൻ നമ്മളുടെ പേരൻസ് ആണെങ്കിൽ പോലും സാഹചര്യങ്ങൾക്കനുസരിച്ച് അവർ വാക്ക് മാറും. എന്നാൽ വാക്ക് മാറാത്ത ഒരുത്തനേ ഉള്ളൂ. അതാരാണ്? നമ്മൾ ആരാധിക്കുന്ന ദൈവമാണെന്നുള്ളൊരു യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞ് നമ്മൾ പ്രാർത്ഥിക്കുക. എനിവേ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.